நமக்குள்ள ஃபன்னாக இருக்கும். ஏன்னா எல்லாமே சீக்ரெட் டாஸ்க். பெட்டிக்குள்ள ரூபாய் 1 லட்சம் சேரும்.
ഇതായിരുന്നു ടോപ്പ് 3.
மேட்ச் ஆறாவது ஓவரில் விக்ராந்த் கேட்ச். திறமை ஜெயிச்சா அவருக்கு இல்ல, டீமுக்கே பெருமை.
ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളിപ്പോൾ ഈ വാർത്ത അറിഞ്ഞിട്ടുണ്ടാവും, എല്ലാവരും ആകാംക്ഷയിലായിരിക്കും, സത്യമാണോ സത്യമാണോ എന്ന്. എന്നോട് രാവിലെ തന്നെ കുറച്ച് പേര് മെസ്സേജ് അയച്ച് ചോദിച്ചു, കണ്ടോ തമിഴ് BiggBoss കണ്ടോ, എങ്ങനെയുണ്ട്, വിനോദിന് എന്തായി എന്നൊക്കെ. തമിഴ് BiggBoss season 9 വിജയസാധ്യത ഏറ്റവും കൂടുതലുണ്ടായ ഒരു കണ്ടസ്റ്റൻ്റാണ് വിനോദ്. ഇപ്പോൾ മണി ടാസ്ക് നടക്കുകയാണല്ലോ, അപ്പോൾ 18 ലക്ഷം രൂപ കൊണ്ട് വിനോദ് പുറത്തു പോയി എന്നുള്ളൊരു വാർത്തയാണ് ഇന്നലെ വൈകുന്നേരം മുതൽ, ഇന്നലത്തെ എപ്പിസോഡ് കഴിഞ്ഞപ്പോൾ മുതൽ പരക്കെ പറക്കുന്നത്. അപ്പോൾ അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് ഞാൻ അന്വേഷിച്ചു. എന്നാൽ ഞാൻ അറിഞ്ഞത് അത് ഫേക്ക് ന്യൂസ് ആണ്, വിനോദ് പോയിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ അല്പസമയം മുമ്പ് ആ ഒരു വാർത്ത ഞാൻ അറിഞ്ഞു, വിനോദ് 18 ലക്ഷം രൂപ കൊണ്ട് പുറത്തായി എന്നുള്ളത്. അത് കേട്ടപ്പോൾ സത്യം പറയാലോ ഭയങ്കര സങ്കടമായി. കാരണം വിജയസാധ്യത ഏറ്റവും കൂടുതലുള്ള ഒരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു, നല്ലൊരു ഗെയിമർ ആയിരുന്നു, കുറച്ചൊക്കെ മനസാക്ഷിയോട് കൂടി കളിക്കുന്ന ഒരു കണ്ടസ്റ്റൻ്റാണ്. വിനോദിനെ കണ്ടാൽ തന്നെ നമുക്കറിയാലോ, ഒരു പാവം പിടിച്ച ഒരു മനുഷ്യൻ. BiggBoss season title winner ആവാൻ 100% ഉറപ്പുള്ള ഒരു കണ്ടസ്റ്റന്റ്, 100% ഓക്കെ, 100% ഉറപ്പുള്ള ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു വിനോദ്. സത്യത്തിൽ ഇപ്പോൾ പറയുവാണെങ്കിൽ നമ്മുടെ മലയാളം BiggBoss ഇല്ലേ, കഴിഞ്ഞത് നമ്മുടെ ഈ സീസൺ 7, ഈ സീസൺ 7-ലെ കുറേ എക്സ് കണ്ടസ്റ്റൻസ്, അതായത് നേരത്തെ പ്രേക്ഷകർ പുറത്താക്കിയ കുറേ എണ്ണങ്ങൾ, അവർ വന്നിട്ട് എന്താ കാട്ടിക്കൂട്ടി? ഇപ്പൊ എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ബിൻസി, ശൈത്യ, അവരൊക്കെ എന്താ കാട്ടിയേ? അത് തന്നെയാണ് ഇപ്പൊ തമിഴിൽ നടക്കുന്നത്. എക്സ് കണ്ടസ്റ്റൻസ്, അതായത് നേരത്തെ പുറത്തായി പോയവർ തിരിച്ച് വീടിനകത്തേക്ക് കയറിയിട്ട് അവിടെ കിടന്ന ഒരു ഗെയിം കളിയാണ്. നേരത്തെ അവർക്ക് ഈ ഗെയിം കളിച്ചുകൂടായിരുന്നു, അങ്ങനെയാണെങ്കിൽ ഇവർ നേരത്തെ പുറത്ത് പോവില്ലായിരുന്നു. ഇപ്പൊ വന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പരദൂഷണം, കുറ്റം പറച്ചിൽ, അങ്ങനെ ഇറിറ്റേറ്റ് ചെയ്ത് ഇറിറ്റേറ്റ് ചെയ്ത് ഇറിറ്റേറ്റ് ചെയ്ത് ദാ അങ്ങനെ ഒരു BiggBoss ആണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇവർ പുറത്തായി പോയവരെയൊക്കെ അവസാന സമയത്ത് BiggBoss തിരിച്ച് വീടിനകത്തേക്ക് കൊണ്ടുവരുന്നത് ഇവർക്കൊക്കെ ഒരു കോൺഫിഡൻസ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അവരെയൊക്കെ പുറത്ത് പോയി പല കാര്യങ്ങളും അറിഞ്ഞിട്ടായിരിക്കും ഇവർ തിരിച്ച് വരുന്നതല്ലോ. കുറച്ച് കോൺഫിഡൻസ് കൊടുക്കാൻ, മെൻ്റലി അവരെ സ്ട്രോങ് ആക്കാൻ വേണ്ടിയിട്ടാണ് ഇവരൊക്കെ തിരിച്ച് കൊണ്ടുവരുന്നത്. അല്ലാണ്ട് ഇവർ വീണ്ടും ഗെയിം കളിക്കാൻ വേണ്ടിയിട്ടല്ല. ഇതുങ്ങൾക്കൊന്നും അറിയില്ല, നമ്മുടെ മലയാളത്തിൽ എന്താണോ കാട്ടിക്കുട്ടിയെ അത് തന്നെയാണ് തമിഴിലും. ഒരു ബോധമില്ലാത്ത കുറേ കളി. ഒരുപക്ഷെ ഇവരൊക്കെ നേരത്തെ ഇങ്ങനെ കളിച്ചിരുന്നെങ്കിൽ കുറച്ചുകൂടി നന്നായിരുന്നു. എക്സ് കണ്ടസ്റ്റൻസ് തിരിച്ച് വീടിനകത്തേക്ക് കയറിയത് കണ്ടപ്പോൾ സത്യം പറഞ്ഞാലുണ്ടല്ലോ എനിക്ക് ബിൻസിയെ ശൈത്യയാണ് ഓർമ്മ വന്നത്. അമ്മാതിരി കളിയായിരുന്നു. അത് തന്നെയാണ് കേട്ടോ ഇപ്പോൾ തമിഴിൽ നടക്കുന്നത്. വിനോദ് എന്ന് പറയുന്ന ഒരു കണ്ടസ്റ്റന്റ് 18 ലക്ഷം രൂപ കൊണ്ട് പുറത്തു പോയി എന്നുള്ളൊരു വാർത്തയാണ്. അതെന്തായാലും ഇന്നലത്തെ എപ്പിസോഡിൽ അതെന്തായാലും ടെലികാസ്റ്റ് ചെയ്തിട്ടില്ല. ഇന്നത്തെ എപ്പിസോഡിലായിരിക്കും വരും, ഇന്നത്തെ ലൈവിലായിരിക്കും അത് ടെലികാസ്റ്റ് ചെയ്യാൻ പോവുക. ഇന്നലെ വരെ പോയിട്ടില്ല, ഇന്നാണ് ആള് പോകുന്നത്. ലൈവിൽ കാണാൻ സാധിക്കുക. 18 ലക്ഷത്തി സംതിങ് എന്തോ എടുത്തിട്ടാണ് ആൾ പുറത്തു പോയിരിക്കുന്നത്. കപ്പടിക്കാൻ ഏറ്റവും കൂടുതൽ വിജയസാധ്യതയുള്ള വിനോദ് 18 ലക്ഷം രൂപ കൊണ്ട് പുറത്തായി ഗൈസ്. എക്സ് കണ്ടസ്റ്റൻസ് ഇപ്പോൾ വീടിനകത്തേക്ക് കയറിയിട്ടുണ്ട്. വാട്ടർമെലൺ സ്റ്റാർ, വിയാന, കിമി, പിന്നെ ആരാ രമ്യ, അവരൊക്കെ വീടിനകത്തേക്ക് കയറിയിട്ടുണ്ട്. ഇവർ വന്നിട്ട് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ രമ്യേനെയും വിയാനേനെയും കണ്ടപ്പോൾ എനിക്ക് നമ്മുടെ ബിൻസിനെയും ശൈത്യനെയാണ് കേട്ടോ ഓർമ്മ വന്നത്. അത് തന്നെ അവർ വന്നിട്ട് ഒന്നും കൂടി കളിക്കുകയാണ്. നമ്മുടെ മലയാളം ബിഗ് ബോസിലെ മണി ടാസ്കിൽ ഒരു ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ, എക്സ് കണ്ടസ്റ്റൻസിനെ ഒളിപ്പിച്ച് ഹൈഡ് ചെയ്ത് വെച്ചിട്ട് ഇപ്പോൾ സാബു ചേട്ടനായിരുന്നു അതുണ്ടായിരുന്നു, സാബു അണ്ണനെ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അതേപോലെ തന്നെ തമിഴിൽ കൊടുത്തിരിക്കുകയാണ് കേട്ടോ. ഇത് ആളെ ഒളിപ്പിക്കുക, എക്സ് കണ്ടസ്റ്റൻസ് വരും, അവരെ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ മണി എമൗണ്ട് കൂടും. അതായത് ഇപ്പോൾ കിമീനെയാണ് ഇപ്പോൾ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നത്. കിമിയെ എനിക്ക് തോന്നുന്നു ഒരു 4 മണിക്കൂറോളം അവിടെ ഒളിച്ച് നിന്നു കേട്ടോ. അവസാനം ക്യാമറ നോക്കി ബിഗ് ബോസിന് ഇങ്ങനെ ഫ്ലൈങ് കിസും കിസ്സൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോൾ ബിഗ് ബോസിനെ കനുവ് തോന്നി. കിമിയൊക്കെ അമ്മാതിരി കളിയായിരുന്നു. സ്റ്റോർ റൂം വഴി കിമിയെ കൊണ്ടുവന്നു. കിമിയെ ഒളിപ്പിച്ച് വെക്കുകയാണെങ്കിൽ 1 ലക്ഷത്തോളം എമൗണ്ട് കൂടും. നമ്മുടെ സാബു ചേട്ടനെ ആയിരുന്നു നമ്മുടെ സീസൺ 7-ൽ ഉണ്ടായിരുന്നത്. അതേപോലെ അങ്ങനത്തെ ടാസ്കും കാര്യങ്ങളൊക്കെയാണ് നിലവിലിപ്പോൾ നടക്കുന്നത്. പിന്നെ ഫുഡ് ടാസ്ക് ഉണ്ട്. 6 പേരാണല്ലോ ഇപ്പോൾ നിലവിലുള്ളത്. ഇതിൽ നിന്ന് 3 പേര് തന്നിരിക്കുന്ന ഫുഡ് മുഴുവൻ കഴിക്കുക. കൂടാതെ ഒരാൾ, അതായത് കിമിയെ കൊണ്ട്, എക്സ് കണ്ടസ്റ്റൻസിലെ കിമിയെ കൊണ്ട് ഈ ഫുഡ് കഴിപ്പിക്കുക. നമ്മുടെ വാട്ടർമെലൺ സ്റ്റാർ ഇല്ലേ, അങ്ങേര് വിനോദിനെ ചൊറിയെന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് ചൊറിഞ്ഞുകൊണ്ടിരിക്കുക, മാക്സിമം ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. പുള്ളി പൂളിലൊക്കെ കയറി കുളിച്ചിട്ട് സോപ്പൊക്കെ ഇട്ടിട്ട് ഗാർഡൻ ഏരിയ ഫുള്ള് സോപ്പ് ഇട്ടിട്ട് ഇങ്ങനെ നടക്കുക, അങ്ങനെയുള്ള ആക്ടിവിറ്റീസൊക്കെ. അതായത് മാക്സിമം പ്രേക്ഷകരുടെ ശ്രദ്ധ കിട്ടാൻ വേണ്ടിയിട്ട് ചീപ്പ് ഗെയിം കളിക്കില്ലേ, അമ്മാതിരി ചീപ്പ് ഗെയിമാണ് ഇപ്പോൾ വാട്ടർമെലൺ സ്റ്റാർ എന്ന് പറയുന്ന ആ പുള്ളിക്കാരൻ ചെയ്യുന്നത്. ഈ പുള്ളിക്കാരൻ പുറത്ത് നടക്കുന്ന കാര്യങ്ങളൊന്നും പറയരുതെന്ന് പറഞ്ഞിട്ടാണ് BiggBoss ഇവരെ വീടിനകത്തേക്ക് വിട്ടത്. പക്ഷെ രമ്യ അവിടെ ചെന്നിട്ട് വിക്രമും സാൻഡ്ര വിഷമാണ്, വിക്രമും സാൻഡ്രവും വിഷമാണ് എന്നൊക്കെ ഓരോരുത്തരോടത്തും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അത് ടാസ്കൊക്കെ ചെയ്ത് 5-6 ലക്ഷം വരെ അവർ ഇന്നലെ റെഡിയാക്കി. അത് കഴിഞ്ഞപ്പോഴാണ് LBWയുടെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് ഷോർട്ട് ഫിലിമില്ലേ, അങ്ങനെ എന്തോ അതിൻ്റെ ഭാഗമായിട്ട് കുറച്ച് പേര് അവിടെ വീടിനകത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ അവർ ഒരു 5 ലക്ഷം രൂപ കൂടി മണി ബോക്സിനകത്തേക്ക് ഇട്ട് അങ്ങനെ മൊത്തം ഇപ്പോൾ 13,18,500 രൂപ, 13,18,500 രൂപ ആയിട്ടുണ്ട്. ഇനി ഒരു 5 ലക്ഷം കൂടി വരും. ഈ 5 ലക്ഷം ഇന്ന് രാവിലെ തന്നെ ഒരു 10-11 മണിയാകുമ്പോൾ തന്നെ ലൈവിൽ ഉണ്ടാവുമായിരിക്കാം. ആ എമൗണ്ടും കൂടി വന്നു കഴിയുമ്പോൾ വിനോദ് ആ പൈസ എടുത്തിട്ട് പോകും എന്നുള്ളൊരു ഇൻഫർമേഷനാണ് ലഭിച്ചിരിക്കുന്നത്. വിനോദ് പോയി കഴിഞ്ഞാൽ പിന്നെ വിജയസാധ്യത ആർക്കാണ്? ദിവ്യക്കാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ദിവ്യയുടെ ചെവിയിലും രമ്യ വിയാനയും പോയിട്ട് ചില കാര്യങ്ങളൊക്കെ ഓതി കൊടുക്കുന്നുണ്ട്. സാൻഡ്ര ഉണ്ടല്ലോ, ദിവ്യയും പ്രജലും തമ്മിലുള്ള ആ ലവ് ഇഷ്യൂ ഇല്ലേ, അത് പുറത്ത് ഭയങ്കര നെഗറ്റീവായിട്ട് പോകുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ നെഗറ്റീവിന് ഓതി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ സാൻഡ്ര വിഷമാണ്, സാൻഡ്ര അങ്ങനെ പറഞ്ഞു, സാൻഡ്ര ഇങ്ങനെ പറഞ്ഞു, നിങ്ങളെക്കുറിച്ച് ഇങ്ങനെയൊക്കെയാണ് പറഞ്ഞേക്കണേ എന്നൊക്കെ പറഞ്ഞിട്ട് നൈസായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ അവിടെ ചെവിയിലെത്തിച്ച് കൊടുക്കുന്നുണ്ട്. ദിവ്യ അതൊക്കെ കണ്ട് ഇങ്ങനെ വണ്ടറടിച്ചിരിക്കണം എന്ന് പറഞ്ഞു. റീ എൻട്രി വന്ന ശേഷം സാൻഡ്ര ചീഞ്ഞ് നാറിക്കൊണ്ടിരിക്കുക കേട്ടോ. പുറത്ത് നടക്കുന്നത് സാൻഡ്രയെ സംബന്ധിച്ച് സാൻഡ്ര ചീഞ്ഞ് നാറിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഞാൻ പറഞ്ഞില്ലേ, ഈ ആഴ്ച പുറത്ത് പോകുന്ന ഒരു കണ്ടസ്റ്റൻറ്റ് സാൻഡ്രയാണ്. ഇപ്പോൾ സാൻഡ്ര പോയതിൻ്റെ പേരിൽ എനിക്ക് കുറേ പേര് നെഗറ്റീവായിട്ട് എനിക്ക് കമൻറ്റ് ചെയ്യുന്നുണ്ട്, നീ ആരാണ് അങ്ങനെ പറയുന്നത്? അങ്ങനെയാണ്, സാൻഡ്ര പോകും, നിങ്ങൾ നോക്കിക്കോ, സാൻഡ്ര പോകും. എനിക്ക് തോന്നുന്നു ടോപ്പ് ഫൈവിൽ ഇത്ര പേരെ ഉണ്ടാവത്തുള്ളൂ. വിനോദായിരുന്നു ഞാൻ ഫസ്റ്റ് പ്രഡിക്ഷൻ. വിനോദ് പൈസ എടുത്തിട്ട് പോയി ഗൈസ്. ദിവ്യ, അരോര, വിക്രം, ശബരി ഇവരിൽ ആരായിരിക്കും വിജയ് കിരീടം ചൂടുന്നത്? വിനോദ് പോയ സ്ഥിതിക്ക് എനിക്ക് തോന്നുന്നു ദിവ്യ ആയിരിക്കും മിക്കവാറും വിന്നറാവുക. എന്തായാലും 18 ലക്ഷമൊക്കെ എടുത്തിട്ട് എന്താല്ലേ വിനോദ് പോയത്? ഒരുപക്ഷെ വിനോദ് കരുതിയിട്ടുണ്ടാവും 50 ലക്ഷം കിട്ടും, അതിൽ നിന്ന് 18 ലക്ഷം വിനോദ് അല്ലെങ്കിൽ വേറെ ആരെങ്കിലും എടുത്തിട്ട് പോകും. അപ്പോൾ 50-ൽ നിന്ന് 18 പോയി കഴിഞ്ഞാൽ 10-32 ലക്ഷം, അതിൽ നിന്ന് ടാക്സ്, ഈ ടാക്സ് കൂടെ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അധികം എമൗണ്ട് ഒന്നും ഇല്ലല്ലോ. അതുകൊണ്ടായിരിക്കും ഒരുപക്ഷെ 18 ലക്ഷം എടുത്തിട്ട് പോകാമെന്ന് വിനോദ് തീരുമാനിച്ചതല്ലേ. എങ്കിലും വിജയ് സേതുപതി കൈ പൊക്കുന്നത്, grandfinale കൈ പൊക്കുന്നത് അതൊരു വലിയൊരു കാര്യമല്ലേ. പിന്നെ വിനോദ് പൈസ അടക്കം പ്രാരാബ്ദമൊക്കെ ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചപ്പോൾ ആൾ കരുതിയിട്ടുണ്ടാവും പൈസ എന്തായാലും ഇപ്പോൾ ഇത്രയും ദിവസം നിന്നല്ലോ, 100 ദിവസം നിന്നതിൻ്റെ, 100 ദിവസം അല്ലല്ലോ ഇപ്പം 90 95, ഇത് ഇത്രയും ദിവസം നിന്നതിൻ്റെ എമൗണ്ട് കിട്ടും. പിന്നെ പുള്ളി വിചാരിച്ചിട്ടുണ്ടാവും പിന്നെ ഈ 18 ലക്ഷം മതി, ഇത് മതി എന്ന് വിചാരിച്ച് കാണുമായിരിക്കും. എന്തോ പാവം, ചിലപ്പോൾ ഇനി winner ആയില്ല എന്ന് അവർക്കൊന്നും അറിയില്ലല്ലോ, വീടിൻ്റെ അകത്തല്ല നിൽക്കുന്നത്, winner ആവോ ഇല്ലയോ ഒന്നും അറിയില്ല. ഇൻ കേസ് winner ആയില്ല എന്നുണ്ടെങ്കിൽ ആ പൈസയും പോകും, ഒന്നും കിട്ടില്ല. ഈ 100 ദിവസം നിന്ന പൈസ മാത്രം കിട്ടുള്ളൂ. ഇത് ബോണസ് പോലെ 18 ലക്ഷം കിട്ടിയില്ലേ എന്ന് കരുതിയിട്ടായിരിക്കും. എന്തായാലും വലിയൊരു എമൗണ്ട് എടുത്തിട്ടാണ് പോയിരിക്കുന്നത്, 18 ലക്ഷം. ഇത് ടാക്സ് ഒന്നും പോകാണ്ട് ഇത് ഫുൾ എമൗണ്ട് കിട്ടും. വിന്നറിൻ്റെ അക്കൗണ്ടിൽ നിന്നാണ് ഈ പോകുന്നത്. എന്തായാലും വിന്നറാകാൻ പോകുന്നത് അതിപ്പോൾ ദിവ്യ ആണെങ്കിൽ ദിവ്യക്ക് കിട്ടും നല്ലൊരു 8ൻ്റെ പണി, അല്ല 9ൻ്റെ പണി. വിനോദ് പോയി എന്ന് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം തോന്നി. ഇപ്പോൾ ഇത് കാണുന്ന കുറേ പ്രേക്ഷകർക്ക് സങ്കടം ഉണ്ടാവുമായിരിക്കും. നല്ലൊരു കണ്ടസ്റ്റൻറ്റ് വിജയ സാധ്യത 100% ഉണ്ടായ ഒരു കണ്ടസ്റ്റൻറ്റ് പുറത്തായിപ്പോൾ നമ്മുടെ മലയാളത്തിലാണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കി, വിജയ സാധ്യത 100% ഉള്ള ഒരാൾ അഖിൽ മാരാർ, സീസൺ 5 അഖിൽ മാരാറായിരുന്നു വിന്നറാവാൻ 100% ഉറപ്പുണ്ടായിരുന്നത്. ആ അഖിൽ പൈസ എടുത്തിട്ട് പോയിട്ടുണ്ടെങ്കിൽ അവസ്ഥ ആലോചിച്ച് നോക്കി, അയ്യോ എന്നാവില്ലേ. അതേപോലത്തെ അവസ്ഥയാണ് ഇപ്പോൾ തമിഴിൽ. വിനോദിനാണ് 100% ഉറപ്പുണ്ടായത് വിന്നറാകുന്നത്. ആ വിനോദ് 18 ലക്ഷം രൂപ എടുത്തിട്ട് ഇപ്പോൾ പുറത്തിറങ്ങിയിരിക്കുകയാണ്. ഇന്നത്തെ ലൈവിലൊക്കെ അത് കാണാൻ സാധിക്കുക. എന്തായാലും നമുക്ക് നോക്കാം. ഇപ്പോൾ 13,18,500 രൂപയാണ് ഇപ്പോൾ വരെയുള്ള ടാസ്ക്. ഇന്നലത്തെ ദിവസം അവസാനിച്ചപ്പോൾ വന്നിരിക്കുന്നത്. ഇന്നലെ വരെ പോയിട്ടില്ല. ഇന്നത്തെ ലൈവിലായിരിക്കും അത് കാണാൻ സാധിക്കുക, ഇന്നത്തെ എപ്പിസോഡിലായിരിക്കും അത് കാണാൻ സാധിക്കുക. എന്തായാലും വളരെ സങ്കടത്തോടു കൂടിയിട്ടായിരിക്കും BiggBoss Tamil കാണുന്ന പ്രേക്ഷകർ ഈ ഒരു വാർത്ത ഏറ്റെടുത്തിരിക്കുന്നത്. തീർച്ചയായിട്ടും തമിഴിലൊക്കെ ഇത് ഭയങ്കര ഡിസ്കഷനാണ്. തമിഴിലറിയാലോ, ഇഷ്ടപ്പെട്ട ഫാൻസൊക്കെ ഇങ്ങനെ വിനോദിൻ്റെ ഫാൻസ് മൊത്തത്തിൽ ഇളകിയിരിക്കുകയാണ്. എന്താണ് സത്യാവസ്ഥ എന്ന് അറിയാനായിട്ട് അറിയാതെ അങ്ങോട്ടും ഇങ്ങോട്ടും പരക്കം പാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും എടുത്തിട്ട് പോയി എന്നുള്ളതാണ്. എന്തായാലും ഇന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ആരായിരിക്കും വിജയഗിരി? വിനോദ് പോയി, വിനോദിനെ മാറ്റി നിർത്തിയിട്ട് ബാക്കിയുള്ളതിൽ ആരായിരിക്കും വിജയകിരീടം ചൂടുക? ദിവ്യാണോ, അരോരയാണോ, വിക്രമാണോ, ശബരിയാണോ? ഇവരിൽ ആരായിരിക്കും വിജയകിരീടം ചൂടുക? താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.